ഹായ്, എല്ലാവരും സുഖമായിരിക്കുവാണോ? രാവിലെ ഇച്ചിരി പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെയും കൂടെ അതിനകത്ത് ഉൾപ്പെടുത്താമെന്ന്. ഞാനേ എനിക്ക് കുറച്ച് ഇഞ്ചിപ്പുളിയുടെ ഓർഡർ ഉണ്ടായിരുന്നേ. അപ്പോൾ ഇഞ്ചി ഉണ്ടാ ഇഞ്ചിപ്പുളി ഉണ്ടാക്കുന്ന നിങ്ങളുമായിട്ട് കാണിക്കാമെന്ന് കരുതി. ഇപ്പം ഞാൻ ഇഞ്ചി വറുത്തോണ്ടിരിക്കുക. ഇഞ്ചി ഇങ്ങനെ ചെറിയ തീരെ കനം കുറച്ച് വേണം ഇഞ്ചി എടുക്കാനേ. ഇഞ്ചി വറ ഇഞ്ചി വറുത്തോണ്ടിരിക്കുക. ഇത് നന്നായിട്ട് വറുത്ത് കോരണേ. പിന്നെ അതിൻ്റെ കുറച്ച് ഉണ്ട് പുളി പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. പുളി, ഇഞ്ചി ഞാൻ ചെയ്യുന്നതനുസരിച്ച് ഞാൻ നിങ്ങളെ കാണിക്കാവേ. ഇഞ്ചിക്കറിക്കുള്ള ചട്ടി വെച്ച് അതിനകത്ത് കടുകിട്ടു. കടുക് പൊട്ടിയപ്പം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങ കൊത്തിട്ടു. അതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും ഇട്ടു. ഗൈസ്, ഒരു കാര്യം മറന്നുപോയി. അതിനകത്തെ ഉള്ളി ചേർക്കാൻ മറന്നു. അന്നേരം ഉള്ളി ഞങ്ങൾ ഇച്ചിരി വറുത്ത് കോരി പൊടിച്ചിട്ടാൽ മതി. നമ്മൾ ഇഞ്ചി പൊടിച്ചുകൊണ്ട് വന്നത് അതിനകത്തേക്ക് ഇട്ടു. ഇനി ഇതൊന്ന് തിളച്ച് പാകം കുറച്ചൊന്ന് തിളച്ച് കഴിയുമ്പോഴത്തേന് അതിനകത്തേക്ക് കുറച്ച് ശർക്കര ശർക്കര ഇടും. അത് ചിലർ എൻ്റെ കയ്യിൽ പൊടി ശർക്കര പൊടിയാണ്. അപ്പോൾ അതൊരു ഇതിൻ്റെ കുത്തലൊക്കെ മാറാൻ വേണ്ടി ഇടും. പിന്നെ ഇത് തിളച്ച് എണ്ണ മുകളിൽ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഓക്കെ, ഇന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.